പുതുതലമുറ ലഹരിയിലേക്ക് വഴിമാറുമ്പോൾ കലയെ ലഹരിയായി കാണുന്ന ഒരാളുണ്ട്. തൃശൂർ സ്വദേശിയായ EXCISE INSPECTOR Prahladan. Kozhikode Thalimahadeva ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ചാണ് പ്രഹ്ലാദന്റെ നേതൃത്വത്തിൽ PANCHARIMELAM കൊട്ടിക്കയറിയത്. തഴക്കവും വഴക്കവും ചെന്ന കൈകളിലൂടെ പതിക്കാലത്തിൽ തുടങ്ങി CHENDA MELAM മെല്ലെ ഉച്ചസ്ഥായിലെത്തിയപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടറും കൂടെയുള്ള 67 ചെണ്ടമേള കലാകാരന്മാരും ചേർന്നുള്ള PANCHARIMELAM കാഴ്ചക്കാർക്ക് മേളവിരുന്നായി. തിരക്കുള്ള ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ചെറുപ്പം തൊട്ടേ പഠിച്ച ചെണ്ടമേളത്തെ കൈവിടാതെ കാത്തുവയ്ക്കുകയാണ് പ്രഹ്ലാദൻ. 16 വർഷം മുമ്പാണ് പാറമേക്കാവ് അജി നമ്പൂതിരിയുടെയും അനി നമ്പൂതിരിയുടെയും ശിക്ഷണത്തിൽ പാണ്ഡ്യമേളവും പഞ്ചാരിമേളവും അഭ്യസിച്ച് ചെണ്ടമേളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്.
ഞാൻ 2024-ല് സർവീസിൽ കയറിയ ആളാണ്. അതിനുശേഷം ട്രെയിനിങ് ക്യാമ്പിലും തുടർന്ന് ഇപ്പോൾ ജോലിയിലുമുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത് കൊണ്ടുവന്നതിന് പരിമിതികളുണ്ട്, സ്ഥിരമായിട്ട് പോകാൻ പറ്റില്ല. എന്നിരുന്നാലും വിശ്രമവേളകൾ കലയ്ക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള ഒരു ചിന്തയിലാണ് ഇപ്പോൾ ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഉറക്കം ഒക്കെ കുറച്ചുകൊണ്ടും നമുക്ക് താല്പര്യമുള്ള മേഖലകളിലൂടെ നമ്മൾ സജീവമായി നിൽക്കണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ മാനേജ് ചെയ്ത് പോകുന്നത്, ജോലിയും കലയും.
പ്രശസ്ത സിനിമാ താരമായ നന്ദകിഷോറിന്റെയും ലതയുടെയും മൂത്ത മകനാണ് പ്രഹ്ലാദൻ. ഇളയ സഹോദരൻ കാളിദാസനും ചെണ്ടമേള കലാകാരനാണ്. ETV Bharat, Kozhikode.